വാർദ്ധക്യത്തെ കലയോട് ചേർത്ത് നിർത്തുകയാണ് Idukki അയ്യപ്പൻ കോവിൽ മേരികുളം സ്വദേശിയായ മണലേൽ തങ്കച്ചൻ. പാഴ്വസ്തുക്കളും മരത്തടികളും തങ്കച്ചന്റെ കരവിരുതിൽ മനോഹര ശില്പങ്ങളായി മാറുന്നു.
പക്ഷികളും മീനും സർപ്പവും തുടങ്ങി അറുപത്തിയഞ്ചുകാരനായ തങ്കച്ചന്റെ കരവിരുതിലൊരുങ്ങിയ ശില്പങ്ങൾ നിരവധിയാണ്. ഒരു മരക്കഷ്ണം കാണുമ്പോൾ തന്നെ തങ്കച്ചന്റെ മനസ്സിൽ ഏറ്റവും അനുയോജ്യമായ ശില്പം തെളിയും. ചിലപ്പോൾ ഒരു മാസം വരെ സമയമെടുക്കും ഒരു നിർമ്മിതി പൂർത്തിയാക്കാൻ. ചെറുപ്പം മുതൽ ശില്പകലയോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും രണ്ട് വർഷം മുൻപാണ് ജോലി സമയം പൂർണ്ണമായും ഇതിനായി നീക്കിവെച്ചത്. രണ്ട് വർഷം മുൻപ് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായതോടെ മറ്റു ജോലികൾ ചെയ്യാൻ സാധിക്കാതെ വന്നതാണ് മനസ്സിലൊളിപ്പിച്ച കലയെ വീണ്ടും തേടിച്ചെല്ലാൻ ഇടയാക്കിയത്.
എനിക്കിത് നന്നാക്കി ഇച്ചിരി വിപുലീകരിച്ചൊക്കെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അന്നേരം ടൂൾസ് ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ പണിയാതെ പോകുന്നുണ്ട്. ഒരു പക്ഷിയൊക്കെ പണിയാണെങ്കിൽ ഒരു രണ്ട് പക്ഷിയൊക്കെ ആയിരിക്കും വൈകുന്നവരെ ഇരുന്ന് പണിയുന്നത്. കാരണം വാക്കത്തി കൊണ്ട് തന്നെ ചെത്തി ഷേപ്പ് വരുത്തിയിട്ട് ഒരു ഉളിയുണ്ട്, ആ ഉളി കൊണ്ട് അതിൻ്റെ ചിറകിൻ്റെ ആകൃതിയൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് വടിച്ച് വലിച്ചൊക്കെ കൊണ്ടുവന്ന് അത് ആ പൊഴിക്കകത്തൂടെ എല്ലാം സാൻഡ് പേപ്പറിട്ട് മിനുക്കി. അപ്പോൾ അത് ആ സാൻഡ് പേപ്പർ ഇടാതെ തന്നെ അത് ആ പൊഴിയൊക്കെ ഇങ്ങനെ റൗണ്ടിന് എടുത്ത് കളയാൻ പറ്റുന്ന കുഞ്ഞു മെഷീനൊക്കെയുണ്ട്, തീരെ ചെറുത്. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പം ഒത്തിരി സങ്കടപ്പെട്ട് നോക്കി നിന്നിട്ടുണ്ട്. എനിക്കില്ലല്ലോ എന്നുള്ള ദുഃഖമുണ്ട്.
തങ്കച്ചനൊരുക്കുന്ന ശില്പങ്ങൾക്ക് ഇപ്പോൾ നിരവധി ആവശ്യക്കാരുമുണ്ട്. തങ്കച്ചനും ഭാര്യ സതിയമ്മയും നിത്യചെലവിനും മരുന്നിനുമുള്ള തുക കണ്ടെത്തുന്നത് ശില്പനിർമ്മാണത്തിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലൂടെയാണ്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.